ഞാനും എടി വട്ടിണ്ടാവും. ആ, ഓൾറെഡി വീഡിയോ എടുത്തിട്ടുണ്ട്.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിൽ പോയപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് ഫാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അത് അതിൻ്റെ അടിയിൽ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു എന്നേ ഉള്ളൂ. ഞാൻ ഇറങ്ങിയത് കണ്ടപ്പോൾ മക്കൾക്കൊരാഗ്രഹം അതിൻ്റെ അടിയിൽ പോയിട്ട് ഫോട്ടോ എടുക്കണമെന്ന്. പക്ഷെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതുപോലെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഏട്ടൻ വന്നു. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കാനും നിന്നില്ല, വേഗം പോയി. ഏട്ടനൊന്നും പറയില്ല, പക്ഷേ ഒരു ചമ്മൽ ഏട്ടൻ്റെ മുന്നിൽ വീഡിയോ ഒക്കെ എടുക്കാൻ കേട്ടോ. അതുകൊണ്ടാണ്. രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകാൻ എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ പാത്രം കഴുകുന്ന സ്ഥലത്ത് ഒരു പേരക്ക മരം ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇവിടെ പാത്രം കഴുകാൻ വരുമ്പോഴേക്കും നല്ല വെയിലായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് തണലെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നട്ടുപിടിപ്പിച്ച ഒരു മാവും ഒരു പേരക്കയും പിന്നെ കറിവേപ്പിലയും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതെല്ലാം കൂടി നട്ടുപിടിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചൊരക്കയില്ലേ, അതിൻ്റെ പിന്നെ വള്ളി പടർന്നിട്ട് പിന്നെ പേരക്ക മരം ആകെ ഒന്ന് ചാഞ്ഞു. കൂടെ മഴയുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ചാഞ്ഞു പോയി. ഇപ്പോൾ അതിൻ്റെ അടിയിൽ നിൽക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ആ ചൊരക്കേൻ്റെ വള്ളിയൊക്കെ ഒന്ന് വെട്ടി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേരക്ക മരം ഒന്ന് ഉഷാറാവുമല്ലോ. അപ്പോൾ കുറേ നേരം വെട്ടാതെ എങ്ങനെയെങ്കിലും ശ്രമിച്ച് നോക്കി, പക്ഷെ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ വെട്ടിക്കളഞ്ഞു കേട്ടോ. മൊത്തമായിട്ടൊന്നും വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആ പിന്നെ പേരക്ക മരത്തിലേക്ക് കയറിയ കൊമ്പ് മാ ശേ വള്ളി മാത്രമാണ് വെട്ടിക്കളഞ്ഞത്. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇന്ന് വലിയ തിരക്കും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ വലിയ പണിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു, പിന്നെ അലക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ തുണി മുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷീറ്റ് ഉണ്ടായിരുന്നില്ലേ, ഷീറ്റ് കെട്ടിയിട്ടില്ലേ, അതിലൂടെ ഒഴുകി വരുന്ന വെള്ളം ഡ്രമ്മിലേക്കാട്ടോ പിടിച്ച് വെക്കുക. അപ്പോൾ അത് ഒരുപാടുണ്ട്, അത് ഫുൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നാണ് തുണി മുക്കാനുള്ള വെള്ളമൊക്കെ എടുക്കുക കേട്ടോ. തുണി മുക്കാനും കാല് കഴുകാനും എല്ലാത്തിനും അതിൽ നിന്നാണ് വെള്ളം എടുക്കുക. പിന്നെ കുറച്ച് വാഷിംഗ് മെഷീനിലും തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ഇടാതെ നിവൃത്തിയില്ല, ഉണങ്ങണ്ടേ. ഇതെൻ്റെ തയ്യൽ മെഷീൻ്റെ അവസ്ഥയാണ് കേട്ടോ.
ഒന്നാമത് തയ്യൽ മെഷീൻ വെക്കാനൊരു സ്ഥലമില്ല, രണ്ടാമത് സമയമില്ല, ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തയ്ക്കാൻ അറിയൂല. അപ്പോൾ കുറേ ദിവസമായി എണ്ണയൊക്കെ ഒന്നിട്ട് റെഡിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്, അപ്പോൾ ഒന്നാമത് ഫ്രിഡ്ജിൻ്റെയും വാഷിംഗ് മെഷീൻ്റെയും നടുക്കിലാണ് ഈ സംഭവം ഇരിക്കുന്നത്. ഒന്നാമത് കരണ്ടും കൂടി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഒന്നാമത് ഇരു ഇരുമ്പ് സാധനമാണല്ലോ, അങ്ങനെയുള്ളൊരു പേടി. രണ്ട്, ഇതിപ്പോൾ എത്രാമത്തെ പോട്ടെ. പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നം അതുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇതെങ്ങാനും എൻ്റെ അമ്മ കണ്ടിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താണോ എന്തോ. കാരണം ഇത് വീട്ടിൽ നിന്ന് അമ്മേൻ്റെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. വലിയ കാര്യത്തിൽ തയ്യൽ പഠിക്കാനൊക്കെ പോയി ഒരു അഞ്ചാറ് മാസം, ശേ അഞ്ചാറ് മാസത്തെ കോഴ്സ് ഒരു മാസം കൊണ്ട് ഞാൻ നിർത്തി. വേറൊന്നുമല്ല, തക്കുടു അപ്പോഴേക്കും ഹോസ്പിറ്റലിലായി. അവൾക്ക് ഒരു ഒമ്പത് മാസമൊക്കെ ആയപ്പോഴാണ് തോന്നുന്നു, ആ സമയത്താണ് കേട്ടോ തയ്യൽ പഠിക്കാൻ വന്നത്. അപ്പോൾ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ കഷ്ടി ഒരു മാസം, ഒരു മാസം തന്നെ പോയിട്ടില്ല. അപ്പോഴേക്കും തക്കുടുവിന് പെട്ടെന്ന് വയ്യ, സുഖമില്ലാതായി. രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ടോ. പിന്നെ ഏട്ടൻ സമ്മതിച്ചിട്ടേ ഇല്ല. തയ്യലും പഠിച്ചിട്ടില്ല. ഭയങ്കര ആഗ്രഹമുള്ളൊരു പരിപാടിയാട്ടോ തയ്യൽ പഠിക്കണം എന്നൊക്കെ. പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഏട്ടന് അതിനോട് തീരെ താല്പര്യവുമില്ല. എത്രയൊക്കെ എണ്ണ എടുത്ത് ഇതാക്കിയിട്ടും പിന്നെ അത് അനങ്ങുന്ന പോലുമില്ല. ഇനിയിപ്പോൾ എന്താക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതൊന്ന് കൊണ്ട് ഇതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുന്നൊരു ഡൗട്ട്. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ നോക്കട്ടെ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിനറിയാം. അപ്പോൾ ഉച്ചയ്ക്ക് ഇതാ ചോറുണ്ണാണ്. ചോറിന് ചിക്കൻ കറി, മത്തങ്ങ, പിന്നെ കൂണ് തോരൻ വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് പണിയുണ്ടായിരുന്നു കേട്ടോ ചീരാലിൽ. അപ്പോൾ ഏട്ടനും പണിക്കാരൊക്കെ എത്തിയ സമയമാണ് ഇത്. അവർ അഞ്ച് മണിക്ക് അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയപ്പോൾ ചീരാലിൽ നിന്ന് ഇറങ്ങി പണിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്പലയിലെത്തി. അമ്പലയിൽ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ അവർ വരിക. പച്ചക്കറി, ചിക്കൻ, മീൻ, അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും വാങ്ങിയിട്ടാണ് വരിക. അങ്ങനെ വീടെത്തുമ്പോഴേക്കും എട്ട് എട്ടരയൊക്കെ കഴിയും കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. രാവിലെ ഇതാ മക്കളെ കൊണ്ടുവിടാൻ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല മഴയുണ്ട്.
ഹലോ.
മക്കളെ കൊണ്ടുവിട്ട് വന്ന് വീട്ടിൽ കുറച്ച് പണികൾ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വയലിലേക്ക് ഇറങ്ങി കേട്ടോ. വയലിൽ കുറച്ച് ജാതിക്ക പറിക്കാനുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയല്ലേ, അതുകൊണ്ട് പുറത്തിറങ്ങാറില്ലായിരുന്നു കേട്ടോ. പുറത്തിറങ്ങാറില്ല എന്നല്ല, വയലിലേക്ക് അങ്ങനെയൊന്നും പോകാറില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ജാതിക്ക വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഒക്കെ കുറേയൊക്കെ ചീഞ്ഞു പോയിട്ടോ. ജാതി പത്രി മിക്കവാറും ചീഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ ജാതിക്കായ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ മണ്ണ് ഇതായിട്ട് ഒക്കെ നാശമായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും വന്നു. ഇനിയിപ്പോൾ നല്ലത് നോക്കിയിട്ട് പെറുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ മരത്തിൽ കുറേ പഴുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ എത്തുന്നത് മാത്രമേ ഞാൻ പറിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഏട്ടനോട് പറയണം. ഇനി എനിക്ക് പൊക്കം കൂടുതലായതുകൊണ്ടേ അധികം പറിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏട്ടനെ തന്നെ ഏൽപ്പിക്കണം. ഏട്ടനാണെങ്കിൽ പിന്നെ കൊക്കയൊക്കെ എടുത്തിട്ട് പറിച്ചോളൂ കേട്ടോ. ജാതിക്ക ഇങ്ങനെ മരത്തിൽ നിൽക്കുന്നത് കാണാൻ നല്ല രസമായിട്ട് ഇങ്ങനെ പൊട്ടി നിൽക്കുന്നത് കാണാൻ. അങ്ങനെ അത്യാവശ്യമൊക്കെ പറിച്ച് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോകണം. അപ്പോൾ ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ആ കുളത്തിൽ നിറയെ വെള്ളമുണ്ട് കേട്ടോ. വലിയ റിങ്ങിട്ട കുളമാണ്. അങ്ങനെ ജാതിക്കയൊക്കെ പറിച്ച് വന്ന് ജാതിക്കയിൽ മുൾ ഫുൾ മണ്ണായിരുന്നു കേട്ടോ. കാരണം ചളിയല്ലേ, പിന്നെ മഴയും കൂടി ആയതുകൊണ്ട് ഫുൾ ചളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. ഒരു പ്രാവശ്യം കഴുകിയാലൊന്നും പോരാ കേട്ടോ, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കഴുകണം, അത്രത്തോളം മണ്ണുണ്ടായിരുന്നു. ഇനി ഈ ജാതിക്കയൊക്കെ ഒന്ന് ജാതിപത്രിയും ജാതിക്കായും കൂടി മാറ്റി വെക്കണം കേട്ടോ. ജാതിക്കായ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഇല്ലാത്തവരോട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു മഞ്ഞയുണ്ട് കേട്ടോ. മഞ്ഞയ്ക്കാണെന്ന് തോന്നുന്നു വില കൂടുതൽ, എനിക്ക് അത്ര ഓർമ്മയില്ല കേട്ടോ, കുറേ ആയി കൊടുത്തിട്ട്. പിന്നെ ഇവിടെ മഞ്ഞയല്ല ചുവപ്പാണ് അധികം ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഇതൊക്കെ പൊളിച്ച് കഴിഞ്ഞ് പിന്നെ അത് ഇപ്പം മഴയായതുകൊണ്ട് അടുപ്പിൻ്റെ മുകളിലാണ് ഇടുക കേട്ടോ. അടുപ്പിൻ്റെ മുകളിലല്ല, സൈഡിൽ. അങ്ങനെയാകുമ്പോൾ വേഗം ഉണങ്ങി കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം തക്കുട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി ഞാനും കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നയന് കുളിച്ചിട്ടില്ല. അപ്പോഴാണ് ഏട്ടൻ ചായക്ക് കടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴംപൊരിയും മസാല ബോണ്ടയൊക്കെ കൂടി. അപ്പം അതൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.